Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ അനീഷിന്റെ മുഖം മൂടി വലിച്ചു കീറിയിരിക്കുകയാണ്. അനീഷിന്റെ എല്ലാ ഫേക്ക് ഗെയിമും ഇന്നലെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ PR-നെ കുറിച്ച് അറിയില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. 5 വർഷത്തോളം ഇതിന് വേണ്ടിയിട്ട്, ബിഗ് ബോസിന് വേണ്ടിയിട്ട് ലീവൊക്കെ എടുത്ത അനീഷ് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ലീവ് എടുത്തിട്ട് 5 വർഷമായി, അല്ല ലീവ് എടുത്തിട്ട് 2 വർഷമായിട്ടുള്ളൂ, ഇനി 3 വർഷം ബാക്കി കിടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ PR-നെ കുറിച്ച് എനിക്ക് ഡീപ്പായിട്ട് അറിയില്ല എന്ന് അനീഷ് പറഞ്ഞ് മുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വരുന്നതിന് 3 ദിവസം മുമ്പാണ് ഫോൺ വിളിച്ചത് എന്ന്, കോൾ വന്നത് എന്ന് പറയുന്നുണ്ട് അനീഷ്. അതും ലാലേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഞാൻ ഇതിന് തെളിവ് കാണിക്കും, അല്ലെങ്കിൽ എനിക്ക് തെളിവ് കാണിക്കേണ്ടി വരും എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും അനീഷിന്റെ മുഖം മൂടി അവിടെ അഴിഞ്ഞിരിക്കുകയാണ്.